അവർക്ക് വാഹനമുണ്ടായിട്ട് എന്താ, നമ്മൾക്ക് വാഹനമില്ലല്ലോ എന്ന് പറയുന്ന പല ആൾക്കാരോടും പറയാനില്ല. നമ്മളെ സുഹൃത്തുക്കൾക്ക് വാഹനമുണ്ടെങ്കിൽ അതിൽ ഞാൻ ഏറെ സന്തോഷിക്കാറുണ്ട്. പലരുടെയും വാഹനമെടുക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്. പലരും പല രീതിയിൽ വന്നിട്ട് എന്നോട് പറയാറുണ്ട്. പക്ഷേ അതിനുള്ള ഒറ്റ ഉദാഹരണമാണ് ഇത്. സിംകോ ചെയർമാൻ നാസർ ഫ്രൂട്ടിന്റെ വാഹനമാണ് ഈ ഡിഫെൻഡർ. ഏകദേശം ഒന്നര കോടിയോളം രൂപ വിലമതിക്കുന്ന ഈ ഡിഫെൻഡർ അദ്ദേഹത്തിന്റെ യാത്ര അവസാനിച്ചതിന് ശേഷം എന്നോട് പറഞ്ഞു, നിന്റെ ആവശ്യങ്ങൾക്ക് ഈ വാഹനങ്ങൾ എടുത്തോളൂ, ഞാൻ നാളെ ഗൾഫിലേക്ക് വീണ്ടും തിരിച്ചു പോവുകയാണ്, ഒരു ദിവസത്തെ ആവശ്യത്തിനാണ് ഞാനിപ്പോൾ നാട്ടിലേക്ക് വന്നത്, ഈ വാഹനം നിനക്ക് എവിടെ പോകാനുണ്ടെങ്കിലും എന്തിനു വേണമെങ്കിലും എടുത്തോളൂ. അതാണ് ഞാൻ പറഞ്ഞത്. മറ്റുള്ളവർ, അതായത് നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ അയൽവാസികൾ, അവർക്ക് എന്തെങ്കിലും സന്തോഷങ്ങൾ വരുമ്പോൾ നമ്മളും സന്തോഷിക്കണം. കാരണം ഇതുപോലുള്ള അവസരങ്ങൾ എന്തായാലും ഇപ്പോൾ എന്നെ കൊണ്ടൊന്നും ഇതുപോലുള്ള ഒരു വാഹനം വാങ്ങിക്കാൻ വേണ്ടി പറ്റിയില്ല. ഉള്ളവർ നമ്മൾക്ക് തന്ന് നിങ്ങൾക്ക് ഉള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചോ, അതും ഒന്നര കോടി. അത് ഞാൻ ഫുള്ള് ഡ്രോൺ ഷൂട്ടെല്ലാം എടുത്തു, ഒരുപാട് ഫോട്ടോസുകളൊക്കെ എടുത്ത് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടി പോയ സമയത്ത് അദ്ദേഹം പറഞ്ഞു, നിന്റെ ആവശ്യങ്ങൾ കഴിഞ്ഞോ, ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ, നീ വെച്ചോളൂ, ഞാൻ നാളെ പോവലായി, എന്റെയൊക്കെ വേറെയും വാഹനമുണ്ട് അത്യാവശ്യം പോവാനൊക്കെ എന്ന് പറഞ്ഞു. ഇതൊക്കെ ആരെ കൊണ്ടാണ് പറയാൻ സാധിക്കുക? അദ്ദേഹത്തിന്റെ നല്ല മനസ്സ് എന്നല്ലാതെ. അതാണ് പറഞ്ഞത്, നമ്മുടെ സുഹൃത്തുക്കൾക്ക് വണ്ടി ഉണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം വണ്ടി പോലെ നമുക്ക് കാണാമെന്നുള്ളത്. അങ്ങനെ യാത്രയിൽ അവസാനിച്ച് മോനെയും കൂട്ടിയിട്ടാണ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പോയത്. നല്ല അടിപൊളി ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. അടിപൊളി വീഡിയോസും ഫോട്ടോസുകളും എല്ലാം എടുത്തു.